പൊതുപണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നെന്മാറ പഞ്ചായത്ത് വിളംബര ജാഥ നടത്തി. വല്ലങ്ങിയിൽ നിന്ന് ആരംഭിച്ച ജാഥ നെന്മാറ ടൗണിൽ സമാപിച്ചു.
ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക. ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന 100% വിദേശ നിക്ഷേപം എന്ന
വല്ലങ്ങിയിൽ യു അസീസും നെന്മാറയിൽ ആർ ചന്ദ്രനും ഉദ്ഘാടനം ചെയ്തു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതെടുത്ത് നോക്കുകയാണെങ്കിലും എല്ലാം താൽക്കാലിക നിയമനം നടത്തി വീണ്ടും കുറച്ച് കാലം, 10-ഓ 20 വർഷത്തോളം ജോലി ചെയ്യാൻ അനുവദിക്കാൻ ശേഷം അവിടെ നിന്ന് പിരിച്ചുവിടുക എന്നുള്ളത് നമ്മുടെ സൈന്യത്തിൽ തന്നെ നടപ്പാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഈ അടുത്ത കാലത്തായിട്ട് വൻ പ്രതിഷേധങ്ങളാണ് അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നത്. സൈന്യത്തിന് താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നത് വളരെ പ്രധാനമായ തന്ത്രപ്രധാനമായ സൈന്യത്തിൽ പോലും നമ്മുടെ ഈ പറഞ്ഞ പോലെ ബിജെപി ഗവൺമെന്റ് താൽക്കാലിക നിയമനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നുവേണ്ട ഗവൺമെന്റിന്റെ എല്ലാ മേഖലകളും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനെതിരെ നമ്മൾ ജനം പ്രതികരിക്കാതിരുന്നാൽ അത് വളരെ നമ്മുടെ ഈ നിലവിലുള്ള തലമുറയ്ക്ക് വലിയ ഒരു വിപത്താണ് നമ്മുടെ മുമ്പിൽ കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ മക്കൾക്കും മറ്റുള്ള ആൾക്ക് ഭാവിയിൽ ഗവൺമെന്റിന്റെതായിട്ടുള്ള ജോലികൾ കയറുന്നതിനോ മറ്റൊന്നും സാധിക്കില്ല. അതുകൊണ്ട് ജൂലൈ 9 നടക്കുന്ന ഈ പണിമുടക്കിൽ സർവ്വ ജനാധിപത്യ വിശ്വാസികളും അതുപോലെ തന്നെ മുഴുവൻ ആൾക്കാരും പങ്കെടുത്ത് ഈ പരിപാടി വളരെ വൻപിച്ച വിജയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കെ നാരായണൻ, അജിത് കുമാർ, ഉഷ രവീന്ദ്രൻ, സി പ്രഭാകരൻ, ഗുരുവായൂരപ്പൻ, സുഗതൻപിള്ള എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.